ഹലോ, നമ്മളിന്ന് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഒരു നെയ്റ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നോർമൽ നെയ്റ്റി അല്ല, കഫ്താൻ നെയ്റ്റിയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നെയ്റ്റിയുടെ മെറ്റീരിയൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. നെയ്റ്റികളിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നെയ്റ്റിയാണ് കേട്ടോ കഫ്താൻ നെയ്റ്റി. കട്ടിംഗ് ഒന്നും വരുന്നില്ല, അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും വളരെ കുറച്ചുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ പിന്നെ പുതിയ മെഷീനിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ കഴിയും. ഈ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ എനിക്ക് 10 മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ. അത്രയും പെട്ടെന്ന് ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു. വേസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ വള്ളിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു നെയ്റ്റി ഇട്ടിട്ടുള്ള ലുക്കും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതാ ഇവിടെ ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കൂട്ടിന് വന്ന രണ്ടുപേരെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പേരയ്ക്കാണ് കേട്ടോ അവർ കഴിക്കുന്നത്. അപ്പോൾ അതെനിക്ക് തരാൻ പറഞ്ഞപ്പോഴുള്ള സീനാണ് നിങ്ങൾ ഇപ്പം ദാ ഈ കാണുന്നത്. എഡിറ്റ് ചെയ്തപ്പോൾ ഇത് ഞാൻ മനഃപൂർവ്വം കട്ട് ചെയ്യാതിരുന്നതാണ് കേട്ടോ, കിടക്കട്ടെ ഇവിടെ. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് ചെറുതായിട്ടൊന്ന് തെന്നി മാറി. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഇട്ടിട്ടുള്ള ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ഡിസൈനിങ് റിലേറ്റഡ് ഒക്കെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലും കൂടി എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.